First on reporter. ആരോഗ്യ സർവകലാശാലയിലെ സൗത്ത് സോൺ കലോത്സവം ജനറൽ കൺവീനർ സ്ഥാനത്ത് നിന്ന് SFI നേതാവിനെ മാറ്റി VC Mohanan Kunnummal. Thiruvananthapuram ജില്ലാ സെക്രട്ടറി MA നന്ദനെയാണ് മാറ്റിയത്. മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥി അല്ലാത്ത വ്യക്തിയാണ് നന്ദനെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. ഗോപാൽ ശീല സനലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Gopal, good morning once again. സാധാരണ ഇത്തരം കലാപരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്ന സമയത്ത് ഈ അവരുടെ പ്രാദേശികമായിട്ടുള്ള വിദ്യാർത്ഥി യൂണിയനുകളിൽ മറ്റു കോളേജുകളിൽ നിന്നും സർവകലാശാലകളിൽ നിന്നും ഉള്ളവരെല്ലാം ഈ സ്വാഗത സംഘത്തിന്റെ ഭാഗമാകാറുണ്ട്. സ്വാഗത സംഘം അങ്ങനെ വിശാലമായിട്ടാണല്ലോ സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ടല്ലേ ഈ നന്ദൻ അവിടെ കൺവീനർ ആവുന്നൊരു സാഹചര്യം ഉണ്ടായത്? അതാണോ VC ഇപ്പോൾ ചൊടിപ്പിച്ചിരിക്കുന്നത്? ഒടുവിൽ എന്താണ് തീരുമാനിച്ചത്? നന്ദനെ മാറ്റാൻ തീരുമാനിച്ചു?
അതെ ഡോക്ടർ അരുൺ, അതായത് സാധാരണഗതിയിൽ സർവകലാശാല കലോത്സവങ്ങൾ നടക്കുമ്പോൾ അത് നടക്കുന്ന ജില്ലയിലെ നേതാക്കൾ, അതായത് ഏത് സംഘടനയുടെ യൂണിയനാണോ ഭരിക്കുന്നത് ആ സംഘടനയുടെ പ്രധാനപ്പെട്ട നേതാക്കളായിരിക്കും അതിന് ചുക്കാൻ പിടിക്കുന്നത്, സംഘാടക സമിതിയെ നിയന്ത്രിക്കുന്നത്. അത്തരത്തിലാണ് തിരുവനന്തപുരത്ത് വെച്ച് ഇപ്പോൾ സൗത്ത് സോൺ കലോത്സവം നടക്കുമ്പോൾ SFIയുടെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള MA Nandan ഈ കലോത്സവത്തിന്റെ ജനറൽ കൺവീനർ ആകാനുള്ള തീരുമാനം എടുത്തത്. എന്നാൽ ആ തീരുമാനത്തിനെ വെട്ടിയിരിക്കുകയാണ് ഇപ്പോൾ ആരോഗ്യ സർവകലാശാല VC ആയിട്ടുള്ള മോഹനൻ കുന്നുമ്മൽ. അതായത് അതിൽ ഈ തീരുമാനത്തിന് പിന്നിൽ ചില വ്യക്തി താല്പര്യങ്ങൾ അല്ലെങ്കിൽ ചില ചരിത്രം കൂടിയുണ്ട് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം മോഹൻ കുന്നുമ്മലിനെതിരെ കേരള സർവകലാശാലയിൽ സമരം നയിച്ച പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ് ഈ MA Nandan. നന്ദനും മോഹൻ കുന്നുമ്മൽ തമ്മിൽ നേർക്കുനേർ വാക്കേറ്റവും തർക്കവും അടക്കമുണ്ടാകുന്ന തരത്തിലേക്ക് പലതവണ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അതിന്റെ കൂടിയുള്ള ഒരു വൈരാഗ്യമാണ് ഇതിൽ തീർത്തിരിക്കുന്നത് എന്നതാണ് ഇപ്പോൾ SFI വിഷയത്തിൽ എടുത്തിരിക്കുന്ന നിലപാട്. ഇതിൽ മോഹൻ കുന്നുമ്മൽ എടുത്ത നിലപാട്, അതായത് ബാഹ്യ ശക്തിയായുള്ള നേതാക്കളെ ഒന്നും ഈ വിഷയത്തിൽ ഇടപെടുത്തിക്കേണ്ടതില്ല. ഈ MA Nandan എന്ന് പറയുന്ന വിദ്യാർത്ഥി ഒരു മെഡിക്കൽ വിദ്യാർത്ഥിയല്ല, ഒരു മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയല്ല, ഈ മേഖലയുമായി യാതൊരു ബന്ധവുമില്ലാത്ത വിദ്യാർത്ഥിയാണ്. അതുകൊണ്ട് തന്നെ അയാളെ ഇതിന്റെ ഭാഗമാക്കേണ്ടതില്ല. കൂടാതെ തന്നെ രാഷ്ട്രീയ നേതാക്കൾ, രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളെ ഇതിൽ ഉൾപ്പെടുത്തരുത് എന്ന് കാട്ടിക്കൊണ്ട് ചില വിദ്യാർത്ഥികൾ VCക്ക് പരാതി നൽകിയിരുന്നുവെന്ന് ആ പരാതിയിന്മേലുള്ള നടപടിയാണ് ഇത്തരത്തിൽ ഉണ്ടായത് എന്നൊരു വാദം കൂടി മോഹൻ കുന്നുമ്മൽ വെക്കുന്നുണ്ട്. അതിനോടൊപ്പം ചേർത്ത് പറയേണ്ടത് ഈ നന്ദൻ ചില ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്, അതായത് രാഷ്ട്രീയ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട, വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട കേസുകളിൽ പ്രതിയാണ് എന്നും അതുകൊണ്ട് തന്നെ മുൻപ് കേരള സർവകലാശാലയിൽ ഇത്തരത്തിൽ പ്രശ്നമുണ്ടാവുകയും അന്ന് സർവകലാശാല കലോത്സവം തന്നെ VC, ഇതേ VC Mohan Kunnummal നിർത്തിവെക്കുന്ന സ്ഥിതിയും ഉണ്ടായി. അങ്ങനെ ഉണ്ടാകരുത് എന്നുള്ളതാണ് ബലത്തിൽ SFI നേതാക്കളെ ആകമാനം അങ്ങ് ഈ പരിപാടിയിൽ നിന്ന് വെട്ടുക, SFIയോടുള്ള ഒരു വിരോധം പ്രകടമാക്കുക എന്നൊരു സംവിധാനം കൂടി ഇതിന് പിന്നിലുണ്ട്. അരുൺ.
Okay, thank you. ഇപ്പോൾ ഗോപാൽ ശിലാസനലാണ് നമുക്കൊപ്പം ചേർന്നത്. VC ആരോടാ കളിക്കുന്നത്? ഈ പിള്ളേരോടൊപ്പം തായം കളിക്കാൻ ഈ VCക്ക് ഇപ്പോഴും എന്താണ് ഇത്ര താല്പര്യമെന്നാണ്. അക്കാഡമിക്കായിട്ടുള്ള താല്പര്യങ്ങളെക്കാളും അപ്പുറം ഈ രാഷ്ട്രീയം കളിക്കുന്ന മനുഷ്യരൊക്കെ തലപ്പത്ത് വന്നാൽ എന്താ അവസ്ഥ അല്ലേ?